എടാ ഇർഫാനെ, ഞാൻ ഇന്നലെ തന്ന ഹോംവർക്കെല്ലാം നീ ചെയ്തിനാ?
ചെയ്തിനു ടീച്ചറെ.
എന്തെല്ലോ പഠിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ, അതെല്ലാം പഠിച്ചിനാ? പഠിച്ചില്ലെങ്കിൽ അതെല്ലാം എടുത്ത് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പഠിക്കേ. എന്താടാ എൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ കുസൃതി കുടുക്കയാണല്ലോ ഇവ. എന്നും നല്ല ചുറുചുറുക്കോടെ ഇരിക്കുന്നതാണല്ലോ, ഇന്നെന്ത് പറ്റി? എന്നാണ് മോനെ, എനിക്കെന്തെങ്കിലും പനിയോ തലവേദനയായിട്ട് ഉണ്ടാ? എന്നോട് പറയാൻ പഠിച്ചിട്ടാ? ഇർഫാനെ, എന്നാ മോനിക്ക് പറ്റിയേ? എന്നോട് പറ.
ടീച്ചറെ, എൻ്റെ ഉപ്പ വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിനും ഏട്ടത്തിനും അടിക്കുന്നുള്ളൂ, എല്ലാം ചെയ്യും.
അനിയത്തിനെ എപ്പോൾ അടിക്കുവാ?
ഉം.
ഏട്ടത്തിനും അടിക്കോ?
ആ.
ഇത് വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ വീട്ടിൽ നിങ്ങളെ ഉമ്മയില്ലേ?
ഉമ്മ എപ്പോഴും രാവിലെ ജോലിക്ക് പോവും.
ഉപ്പയോ? ഉപ്പ ജോലിക്കൊന്നും പോക്കില്ലേ?
ഉപ്പയും ജോലിക്ക് പോവും. ഉപ്പ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് അവർ ഉപദ്രവിക്കുക.
എന്തിനാ മോനെ ഉപ്പ അവരെ അടിക്കുന്നത്? മോനെ അടിക്കലുണ്ടാ?
ഇല്ല, അന്നെ ഇതുവരെ അടിച്ചിട്ടില്ല. എന്നോട് നല്ല സ്നേഹ. പക്ഷെ അവരടിക്കുന്ന കാണുമ്പോ എനിക്ക് സങ്കടാവും.
എന്തിനാ മോനെ ഉപ്പ അവരെ മാത്രം അടിക്കുന്നത്?
ഇതാ, അത് ഞാൻ പഠിക്കായിട്ടാ. അൻ്റെ ഒപ്പരം കളിച്ചിട്ട് അന്നെ പഠിക്കാത്ത കുട്ടിയാക്കിന്ന് പറഞ്ഞിട്ടാ അവരെ അടിക്കുന്നെ.
ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. മോനോട് ഇരിക്കേ, ടീച്ചർ ഇപ്പം വരാം. ഹലോ, ചൈൽഡ് വെൽഫെയർ സെൻ്റർ അല്ലേ?
ഓക്കെ ടീച്ചർ, ഇന്ന് തന്നെ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് അന്വേഷിക്കാം.
Okay, thank you. ഇതങ്ങനെ വിട്ടാൽ പറ്റൂല. പെൺകുട്ടികളെ എങ്ങനെ ഉപദ്രവിക്കോ? ഇത് നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യണം. ആട്ടെ മോനെ, ഉപ്പ കുറേ നാളായി അവരെങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്?
എന്നെ സ്കൂൾ ചേർത്തേരം തൊട്ട് എൻ്റെ ഉപ്പ അവരെ അടിക്കാൻ തുടങ്ങി.
അയ്യോ, എന്തുമാത്രം സഹിച്ചിട്ടുണ്ടാവും ആ രണ്ട് കുട്ടികൾ. അപ്പോൾ അവർക്ക് വേദന എടുത്ത് അവർ കരയൂലേ? അന്നേരം മോൻ്റെ ഉമ്മ കേൾക്കൂലേ?
ഉമ്മ കാണും, പക്ഷെ ഉമ്മ ഒന്നും മിണ്ടൂല. നാളെ സ്കൂളിൽ നിന്ന് തരുന്ന പ്രോഗ്രസ് കാർഡിന് മാർക്ക് കുറഞ്ഞാല് അവർ രണ്ടാളും കണ്ണുകുത്തി പൊട്ടിക്കുന്ന ഉപ്പ പറഞ്ഞു. അതോർക്കുമ്പോ എനിക്ക് സങ്കടം.
ഇനി സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നിന്റെ ഉപ്പ ജയിലിൽ പോവും. അതിന് വേണ്ടതെല്ലാം ടീച്ചർ ചെയ്തിന്.
അയ്യോ ടീച്ചറെ, എൻ്റെ ഉപ്പാനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ. എൻ്റെ ഉപ്പ പാവാന്ന്, എന്നോട് ഭയങ്കര സ്നേഹ.
പാവാ? ഒരു കുട്ടിനോട് സ്നേഹവും മറ്റു രണ്ട് കുട്ടികളോട് വെറുപ്പും, അതെന്ത് സ്വഭാവാ?
അതൊന്നും എനക്കറിയില്ല. എൻ്റെ ഉപ്പാനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണ്ട.
ആഹാ, അത് കൊള്ളാലോ. അതെന്താ അവര് നിന്റെ ഉപ്പാന്റെ മക്കളല്ലേ?
അല്ല ടീച്ചറെ.
ഏ, അല്ലേ?
അവര് എൻ്റെ മക്കളാ.
ഏ, നിന്റെ മക്കളാ?
അതെ ടീച്ചറെ. ഇതാണ് എൻ്റെ അനിയത്തി, ഇതാണ് എൻ്റെ ഏട്ടത്തി. ഇവരെ അടിച്ചാൽ ഇവര് കരയൂല, പക്ഷെ അന്നെ അടിച്ചാ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പാനെ കലമ്പു. അതുകൊണ്ടാണ് എൻ്റെ പാവക്കുട്ടികളെ അടിച്ചിട്ട് എന്നെ പഠിപ്പിക്കുന്നത്.
അയ്യോ മോനെ, പാവകളായിരുന്നു. ചൈൽഡ് വെൽഫെയർ സെന്ററിന് ഇപ്പം ആള് വരുമല്ലോ.